കുട്ടികൾക്ക് വിശപ്പില്ല, ഇവർ ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ളത്. ഈ കംപ്ലൈൻ്റ് ഇല്ലാത്ത സാധാരണ ഒരു അഞ്ച് ശതമാനത്തിലും കുറവ് കുട്ടികൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. Good morning all. ഞാൻ ഡോക്ടർ അജ്മൽ, Vadakara Asha ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത് ഏതൊരു ശിശുരോഗ വിദഗ്ധൻ്റെ ഒ പിയിലും എത്തുന്ന ഒരു പത്ത് വയസ്സിൽ താഴെയുള്ള തൊണ്ണൂറ്റി അഞ്ച് ശതമാനം രക്ഷിതാക്കളുടെയും ഒരു പരാതിയാണ് കുട്ടികൾക്ക് വിശപ്പില്ല, ഇവർ ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ളത്. ഈ കംപ്ലൈൻ്റ് ഇല്ലാത്ത സാധാരണ ഒരു അഞ്ച് ശതമാനത്തിലും കുറവ് കുട്ടികൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ ഇത് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് ഒന്ന് വിശകലനം ചെയ്യാൻ വേണ്ടിയാണ്. ഇതിനെ നമുക്ക് ഒരു ചർച്ച ചെയ്യുന്ന ആവശ്യത്തിന് വേണ്ടി രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ആക്ച്വലി ഉള്ളത്, റിയലായിട്ടും വിശപ്പില്ലാത്തതും, രണ്ടാമത്തത് അത് ആക്ച്വൽ അല്ല, രക്ഷിതാക്കളുടെ ഒരു തോന്നൽ മാത്രമാണ്. നമ്മൾ ഈ ആക്ച്വൽ എന്ന് പറയുന്നത് അത് പലപ്പോഴും എന്തെങ്കിലും ഒരു രോഗത്തിൻ്റെ ഭാഗമായിട്ട്, എന്തെങ്കിലും ഇൻഫെക്ഷൻ, ട്യൂബർക്കുലോസിസ്, അതല്ലെങ്കിൽ യൂറിൻ ഇൻഫെക്ഷൻ, അത് പല അസുഖങ്ങളുടെ ഭാഗമായിട്ട് ഇതുണ്ടാവാം. ഇത് പക്ഷേ കുട്ടികൾക്ക് കുറച്ച് നാളായിട്ട് കഴിഞ്ഞ ആ രോഗം ഏതാണോ ആ രോഗത്തിനനുസരിച്ച് രണ്ടാഴ്ചയായിട്ട് അതല്ലെങ്കിൽ ഒരു മാസമായിട്ടൊക്കെ ആയിരിക്കും രക്ഷിതാക്കളുടെ കംപ്ലൈൻറ്റ്. പിന്നെ അതുമാത്രമല്ല, വിശപ്പില്ല, ഭക്ഷണം കഴിക്കുന്ന എന്നതിലുപരി ഈ അസുഖത്തിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ അതിൽ കൂടുതൽ അവരുടെ പരാതിയായിരിക്കും. പനിയുണ്ടാകാം, വേദനയുണ്ടാവാം, ക്ഷീണമുണ്ടാവാം. അപ്പോൾ ഈ ഒരു വിഷയം നമ്മളിന്ന് അധികം ചർച്ച ചെയ്യുന്നില്ല. നമ്മളതിൻ്റെ മറുവശം ആണ് ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ആക്ച്വൽ കോസൊന്നും ഇല്ലാതെ ഉള്ള വിശപ്പില്ലായ്മയാണ്. അപ്പോൾ അത് രക്ഷിതാക്കൾ പറയുക, അത് ആദ്യമേ അങ്ങനെയാണ്, ആദ്യമേ ഒന്നും കഴിക്കില്ല, പിന്നെ എങ്ങനെയാണ് ആൾ വളരെ ആക്റ്റീവാണ്, ഫുൾ ടൈം ഓടിച്ചാടി കളിക്കുന്നു, പക്ഷെ ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? അപ്പോൾ ഇത് നമുക്ക് രണ്ട് രീതിയിലാണ് രക്ഷിതാക്കൾക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാകുക. ഒന്ന്, ഇവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് വളരെ കുറവാണ് എന്നുള്ളത്. രണ്ട്, അവർ വെറൈറ്റി ഓഫ് ഫുഡ് കഴിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ അളവ് കുറവാണ് എന്ന് പറയാനുള്ള മെയിൻ ഒരു കാരണം, പലപ്പോഴും രക്ഷിതാക്കൾ കുട്ടികൾ കഴിക്കുന്ന എല്ലാം ഭക്ഷണമായിട്ട് കണക്കാക്കില്ല. അവർ പലപ്പോഴും ചോക്ലേറ്റ്സ് ആയിട്ടും, ചോക്ലേറ്റ്സ് നമുക്കറിയാം ഭയങ്കര ഹൈ എനർജി സാധനമാണ്. നമ്മൾ രണ്ടോ മൂന്നോ ചോക്ലേറ്റ് കഴിച്ചാൽ ചിലപ്പം നമ്മൾ ഒരു ദിവസത്തേക്കുള്ള കാലറി അതിൽ കിട്ടുന്ന രീതിയിലുള്ള ചോക്ലേറ്റ് ചിപ്സുകളൊക്കെ കുട്ടി കഴിക്കുന്നുണ്ടാവും. എന്നിട്ട് അതിനുശേഷം നോർമലായിട്ടുള്ള നമ്മൾ ഊണ് കഴിക്കുന്നില്ല, അല്ലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടാകാം. അതൊരു കാരണം. രണ്ടാമത്തത്, പലപ്പോഴും നമ്മൾ മുതിർന്നവരെ സാധാരണ രീതിയിൽ ഒരു പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം മാത്രമേ കഴിക്കുകയുള്ളൂ. മുതിർന്ന ആളുകൾ പലപ്പോഴും നമുക്ക് ആവശ്യത്തിലും കൂടുതൽ ഭക്ഷണമാണ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് മുതിർന്ന ആളുകൾക്ക് പലപ്പോഴും ഓവർ വെയ്റ്റും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നതും. അപ്പോൾ ഈ ഒരു കമ്പാരിസൺ കൊണ്ട് തന്നെയും കുട്ടികൾ കഴിക്കുന്ന ഭക്ഷണം കുറവായിട്ട് തോന്നാം. ഇനി രണ്ടാമത്തേത്, ഇവർ വെറൈറ്റി ഓഫ് ഫുഡ് കഴിക്കുന്നില്ല. അത് നമ്മൾ നന്ന ചെറിയ കുട്ടികളാണെങ്കിൽ, ഒരു മൂന്ന് അഞ്ച് വയസ്സിൽ താഴെയൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ അവർ ഫ്രൂട്ട്സ് കഴിക്കുന്നില്ല, വെജിറ്റബിൾ കഴിക്കുന്നില്ല, ഫിഷ് കഴിക്കും, ഇങ്ങനെ പലരും പല കംപ്ലൈൻറ്റുകളും പറയും. അപ്പോൾ നമ്മളതിൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ ഫുഡ് നമ്മുടെ ഈ ബ്രെയിൻ ടേസ്റ്റ് സെൻസ് ചെയ്ത് വരുന്നത് അത് കുറേ വർഷങ്ങൾ കൊണ്ട് സെറ്റായി വരുന്നതാണ്. അതല്ലാതെ നമ്മളിപ്പോൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും നമ്മൾ ആദ്യം മുതലേ കഴിക്കുന്നതായിരിക്കില്ല മുതിർന്നവരും. അതുകൊണ്ടാണ് നമുക്കറിയാത്ത നമ്മളൊരു നാട്ടിൽ പോയാൽ അവിടെ നിന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്തത് അവരുടെ മസാലകളും അതുപോലെ അവരുടെ ഓയിലും ഒക്കെ നമ്മുടെ ബ്രെയിൻ ആ ടേസ്റ്റ് സെൻസ് ചെയ്യാത്തത് കൊണ്ടാണ്. നേരെ മറിച്ച് നമ്മളവിടെ കുറേ നാൾ നിൽക്കുകയാണെങ്കിൽ നമുക്കും അത് ഇഷ്ടപ്പെട്ടു വരും. അപ്പോൾ കുട്ടികൾ ഈ വെറൈറ്റി ഓഫ് ഫുഡ് കഴിച്ച് ശീലമായി വരുന്നത് അത് പത്ത് വയസ്സോ പതിനഞ്ച് വയസ്സോ ഒക്കെ ആകുമ്പോഴേക്ക് സ്ലോലി ആണ് അവർ ഓരോന്ന് ശീലിച്ച് വരിക. അത് ചില കുട്ടികൾ കുറച്ചുകൂടെ സ്പീഡിൽ അഡ്ജസ്റ്റായി വരും, ചില കുട്ടികൾ കുറച്ച് സ്ലോ ആയിരിക്കും. പക്ഷെ അതിൽ നമ്മൾ ഒരിക്കലും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ കുട്ടിയുടെ ആവശ്യത്തിനുള്ള തൂക്കമുണ്ട്, കുട്ടി വളരെ ആക്റ്റീവാണ്, ഉഷാറാണ് എങ്കിൽ നമ്മൾ ഈ രണ്ട് കംപ്ലൈൻറ്റും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. അതിനുവേണ്ടി നമ്മൾ വിശപ്പിൻ്റെ ടോണിക് അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമില്ല. കുട്ടിയെ നമ്മൾ ഫോഴ്സ് ചെയ്ത് കഴിപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനുവേണ്ടി ചീത്ത പറയേണ്ട ആവശ്യമില്ല. അവരവരുടേതായ രീതിയിൽ കഴിച്ച് നമ്മൾ വളർന്നു വന്നാൽ മതി. പക്ഷെ നമുക്ക് ചെയ്യാനുള്ളത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ അവരെ എൻകറേജ് ചെയ്യുകയും അതുപോലെ തന്നെ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ ഡിസ്കറേജ് ചെയ്യുകയും ചെയ്യണം. ഈ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നതാണ് കുട്ടികളുടെ മറ്റൊരു മെയിൻ പ്രശ്നം. നമ്മൾ ഇപ്പോൾ അത് പഴയതിനെ അപേക്ഷിച്ചിട്ട് ഹൈ കാലറി ചോക്ലേറ്റുകളും ജങ്ക് ഫുഡ്സും പുറത്തുള്ള ഫുഡുകൾ കുട്ടികൾ ചെറുപ്പത്തിലേ ഹൈ സോൾട്ട് ഹൈ ഷുഗറുള്ള ഫുഡ് കഴിച്ചു വരുമ്പോൾ അതിൻ്റെ ഇഷ്യൂസ് അവർക്ക് പലപ്പോഴും ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലാണ് ഉണ്ടാവുന്നത്. നമ്മൾ ചെറിയ പ്രായം മുതലേ ഹൈ ഷുഗറൊക്കെ കഴിച്ച് ശരി എപ്പോഴും ഇതേ രീതിയിലുള്ള ഭക്ഷണം തന്നെ അവർക്ക് വേണ്ടി വരികയും അവർ നേരത്തെ ചെറിയ പ്രായത്തിലെ അവർ രോഗിയായി മാറുകയും ചെയ്യും.